സാധ്യമായ എല്ലാ വഴികളിലൂടെയും തെരച്ചിൽ നടക്കുകയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ. സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഈ മാലിന്യ മലയിൽ NDRFഉം ഫയർഫോഴ്സ് സ്കൂബ സംഘവും തെരച്ചിൽ നടത്തുന്നത്. എത്ര മണിക്കൂറായെന്നറിയാമോ? അത്യാധുനിക നൈറ്റ് വിഷൻ ക്യാമറയുടെ സഹായത്തോടെ റോബോട്ടിക് സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. പക്ഷേ എന്നിട്ടും ഫലം കണ്ടില്ല. ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും.
കഴിഞ്ഞ 30 മണിക്കൂറുകളായി കേരളം കണ്ടത് സമാനതകളില്ലാത്ത രക്ഷാദൗത്യം. സംവിധാനങ്ങളെല്ലാം ആഞ്ഞു ശ്രമിച്ചിട്ടും ജോയി ഇപ്പോഴും കാണാമറയത്ത്. രണ്ടു പകലും ഒരു രാത്രിയും മുഴുവൻ ഒരു മനുഷ്യനായി നാടൊന്നിച്ചു. നാടിന്റെ രക്ഷാദൗത്യ സംഘങ്ങൾ ഒന്നിച്ചു. ഇന്നലെ രാവിലെ അപകടം നടന്നയുടൻ ഫയർഫോഴ്സ് സംഭവസ്ഥലത്തെത്തി. ജോയിക്കായി തോട്ടിലിറങ്ങി തെരച്ചിൽ ആരംഭിച്ചു. വെല്ലുവിളിയായത് മാലിന്യമല. മാലിന്യം നീക്കാതെ ടണലിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ലെന്ന് ഫയർഫോഴ്സ് സംഘം അധികാരികളെ ബോധ്യപ്പെടുത്തി. പിന്നീട് മാലിന്യം നീക്കുന്നതായി പ്രതിസന്ധി. അവിടെയും സ്കൂബ സംഘം മുന്നിട്ടിറങ്ങി. സ്കൂബ സംഘത്തിന് ടണലിലെ ഇരുട്ടും റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനുകൾ വന്നു പോകുന്നതും രക്ഷാദൗത്യത്തിന് പ്രതിസന്ധിയായി. ഒടുവിൽ മാലിന്യം നീക്കാൻ ഓവുചാലിലേക്ക് റോബോട്ട് ഇറങ്ങി. റോബോട്ടിക് കൈ ഉപയോഗിച്ച് 2.5 മണിക്കൂർ മാലിന്യം കോരി മാറ്റിയെങ്കിലും പ്രതീക്ഷിച്ച ഫലം ഉണ്ടായില്ല. ഒടുവിൽ തെരച്ചിലിനായി NDRF സംഘമെത്തി. 30 പേർ അടങ്ങുന്ന സംഘം രാവിലെ 6:30 മണിയോടുകൂടി രക്ഷാദൗത്യം ആരംഭിച്ചു. പിന്നാലെ ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘവും നഗരസഭയിലെ ശുചീകരണ വിഭാഗം ജീവനക്കാരും രംഗത്ത്. 3 പേർ ഉൾപ്പെടുന്ന സ്കൂബ സംഘം മൂന്നാം ട്രാക്കിലെ മാൻഹോളിലിറങ്ങി പരിശോധന. NDRFും ഫയർഫോഴ്സും നഗരസഭയിലെ ജീവനക്കാരും ചേർന്ന ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്നുള്ള മാലിന്യം നീക്കുന്നത് തുടർന്നു. മാലിന്യം നീക്കം ചെയ്യാനും നിരീക്ഷിക്കുന്നതിനുമുള്ള ജെൻറോ റോബോട്ടിക്സിന്റെ റോബോട്ടിക് മെഷീൻ തുരങ്കത്തിലിറക്കി പരിശോധന നടത്തി. NDRFിലെ മുങ്ങൽ വിദഗ്ധനും മെഷീനൊപ്പം തുരങ്കത്തിനുള്ളിലെത്തി. നിരവധി പ്രതിസന്ധികളെ വെല്ലുവിളിച്ചാണ് രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്. ഒരുപക്ഷെ സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഈ ദൗത്യസംഘം ഒരു ജീവന്റെ തുടിപ്പിനായി തെരച്ചിൽ നടത്തുന്നതും. നാവികസേനാ സംഘവും ഉടൻ രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകും. തോട് വൃത്തിയാക്കാനിറങ്ങിയ ഒരു ശുചീകരണ തൊഴിലാളി, ഒരു സാധാരണ മനുഷ്യൻ. ആ മനുഷ്യൻ എവിടെയാണെന്ന ചോദ്യത്തിന് ഉത്തരം ഇനിയുമായിട്ടില്ല. എന്നാൽ ദൗത്യസംഘം ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒന്ന് പരാജയപ്പെടുമ്പോൾ വീണ്ടും അടുത്തതിലേക്ക്. ഹരികൃഷ്ണൻ, 24, തിരുവനന്തപുരം.